എവറി ഹോം ഹാസ് സീക്രട്സ് എന്നുള്ളതാണ്. അതായത് നമുക്ക് എല്ലാ വീടുകളിലും നമ്മൾ പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്ത തരം സീക്രട്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ സിനിമ സംസാരിക്കുന്നത് ഒരു ക്രൈം, ഒരു വീട്ടിൽ നടക്കുന്ന ഒരു ക്രൈമും അതിനെ ബേസ് ചെയ്ത് ഉള്ള ഉണ്ടാകുന്ന സംഭവവികാസങ്ങളിലൂടെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത്തരം വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ഈ സിനിമയ്ക്ക് പറ്റിയ പേര് secret home എന്ന് തന്നെയാണെന്ന് നമുക്ക് തോന്നുന്നത്. ഇതിൻ്റെ റൈറ്റർ അനിൽ കുര്യൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഇതിൻ്റെ ഒരു നെയിം ഇതാണ് നല്ലത് എന്നൊരു തോന്നലിലേക്ക് എത്തിയത്.
ഏഹ് ശരിക്കും ഇതിനകത്ത് നാല് കേന്ദ്ര കഥാ കഥാപാത്രങ്ങളായിട്ട് ഇവർ മാത്രമേ ഉള്ളൂ, അതോ ഏഹ് മറ്റു കഥാപാത്രങ്ങളും ഉണ്ടോ?
മറ്റു കഥാപാത്രങ്ങളുണ്ട്. ഇവർ നാല് പേരുമാണ് ഇതിൽ ഒരു ഈക്വൽ സ്പേസ് ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ആണ് കൂടുതൽ ഇവരുടെ മുഖങ്ങൾ നിങ്ങൾ പോസ്റ്ററിൽ കൂടുതൽ കാണുന്നത്.
ചന്തു ചേട്ടാ, ശരിക്കും പറഞ്ഞാൽ ട്വൽത്ത് മാനൊക്കെ കണ്ട് നിൽക്കുന്ന സമയത്ത് ശരിക്കും ആ ഒരു സ്റ്റോറി ലൈനിൽ അങ്ങനെ ഒരു കീപ്പ്, ആ ഒരു സ്റ്റോറി കീപ്പിംഗ് ഉണ്ടല്ലോ, ക്യാരക്ടേഴ്സ് ഇൻവോൾവ് ചെയ്യുന്ന രീതി, അവരുടെ ലൈഫ് സ്റ്റൈല്, ശരിക്കും ഇത് കാണുമ്പോഴും അങ്ങനെ ഒരു സെയിം ഫീലിംഗ് കിട്ടുന്നുണ്ട്. ശരിക്കും അത് ക- എന്തെങ്കിലും കമ്പാരിസൺ വരുമെന്ന് പേടിയുണ്ടോ?
ഇല്ല, അങ്ങനത്തെ പേടിയില്ല. കമ്പാരിസൺ ഒന്നും വരാൻ സാധ്യതയില്ല. രണ്ടും രണ്ട് ഡിഫറെൻറ്റ് സ്റ്റോറി ലൈനാണ്. സ്റ്റോറി ക്യാരക്ടർ ആർക്കൊക്കെ ഡിഫറെൻറ്റാണ്. ഇപ്പം എൻ്റെ shivdha യുടെ ആ സിനിമയിലെ അനുവിൻ്റെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്, അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഫോർച്ചുനേറ്റ്ലി നമുക്ക് വീണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ ആ സിനിമയായിട്ടോ അതിൻ്റെ കഥാഗതിയുമായിട്ടോ ക്യാരക്ടേഴ്സുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. അത് കൂടുതൽ മോശമാവുന്നെങ്കിലേ ഉള്ളൂ. I mean ആ ക്യാരക്ടേഴ്സ്.
ശിവ, ആം, ഓരോ സിനിമ ചെയ്യുമ്പോഴും ഓരോ കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏ, ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഒരിക്കലും സാമ്യം തോന്നരുത്, അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രമായിട്ട് മറ്റേതിനായിട്ട് ഒരിക്കലും ലിങ്ക് ചെയ്യാൻ തോന്നരുത്, അങ്ങനെ ഒരു ഏ- ഏതൊരു ആർട്ടിസ്റ്റ് അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. ഈ സിനിമയിലെ ഈ കഥാപാത്രം എത്രത്തോളം ഡിഫറെൻ്റ് ആയിരുന്നു?
ഇല്ല, എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യുമ്പോഴും മേ ബി അപ്പിയറൻസ് വൈസ് നിങ്ങൾക്ക് കുറച്ചൊക്കെ സിമിലാരിറ്റി തോന്നി കാരണം കാരണം സെയിം ആൾ തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു ടൈപ്പ് കാസ്റ്റിംഗ് എന്നുള്ള രീതിക്ക് ഒരു കുട്ടി, അമ്മ, അല്ലെങ്കിൽ ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ അതുപോലൊക്കെ തന്നെ തോന്നി കാണും. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും. ഇപ്പം ഇതിലെ സരിക എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഇത് ചെയ്തപ്പോഴും ശരി, മറ്റേതിലെ മാനറിസംസ് ഒന്നും വരാണ്ടിരിക്കാൻ മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവർ പറയുന്ന ഡയറക്ടറും അതേപോലെ നമ്മുടെ റൈറ്ററൊക്കെ പറയുന്ന അവർ ഇൻപുട്സ് തരുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് സരികയ്ക്ക് മാത്രമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചെയ്യാനായിട്ട് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ I hope നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടാവില്ല.
ഏ, ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെ നോക്കുമ്പോൾ എപ്പോഴും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും എന്നെ കണ്ടാൽ അറിഞ്ഞൂടെ, എപ്പോഴും മോട്ടിവേഷൻ തരുന്ന ഒരാള്, നല്ലൊരു ഭാര്യ, മറ്റേ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലോ എപ്പോഴും ചെയ്യുന്നത്. അതിൽ നിന്ന് ഇത് നോക്കുമ്പോൾ ഉറപ്പായിട്ടും വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പറയും ഇത്രയും ഡിഫറൻസ് വേണമായിരുന്നു എന്നുള്ളത് പറയും നിങ്ങൾ തന്നെ.
ഞാനും അനിലും നേരത്തെ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ സംസാരിക്കുന്ന വിഷയമാണ്. പക്ഷെ അത് ഏത് സമയത്ത് ചെയ്യണം എന്ന കാര്യത്തിൽ മാത്രം നമുക്കൊരു ഉറപ്പില്ലായിരുന്നു. കാരണം ഒരു ഡാർക്ക് അല്ലെങ്കിൽ ഇത്തരമൊരു സിനിമ ഏത് തരത്തിൽ പ്രേക്ഷകർ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഡൗട്ടുള്ള സമയത്താണ് ഞാൻ വേറൊരു സ്ഥലത്ത് പറഞ്ഞിരുന്നു, റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമ മമ്മൂക്ക ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആക്സെപ്റ്റൻസ് കണ്ടപ്പോൾ തോന്നി, ഓക്കെ മമ്മൂക്ക പോലും ഇത്ര കൂളായിട്ട് നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ചെയ്യുന്നു. അപ്പോൾ അതൊരു വലിയൊരു എക്സാമ്പിളാണ്. അപ്പോൾ അതൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു ഞങ്ങൾക്ക് തോന്നി, ഓക്കെ നമുക്കും ഇത് ചെയ്യേണ്ട സമയമായി എന്ന രീതിയിലാണ് അത് ചെയ്യാൻ തീരുമാനിച്ചത്. പക്ഷേ ഈ സിനിമയുടെ കഥ വേറെ ഒരു സിനിമയോ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള എന്തെങ്കിലും വിഷ്വൽ ഇതുകളുമായിട്ടൊരു സാമ്യമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇന്നിവിടെ ഒരു കോണ്ടെക്സ്റ്റിൻ്റെ ഒരു കോണ്ടസ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കോൺഫിഡൻസിലാണ് അത് നമ്മൾ സംസാരിക്കുന്നത്. കുറച്ച് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ അനിലിനോട്.
ആ നമസ്കാരം. ഞാൻ സിനിമയുടെ റൈറ്ററാണ്, അനിൽ ആണ് പേര്. ആ, ഇതൊരു ആം, സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓപ്പൺ മൈൻഡോടുകൂടി കാണേണ്ട ഒരു ചെറിയ സിനിമയാണ്. ചിലപ്പം കണ്ടു കഴിഞ്ഞ് കുറച്ച് നേരം നിങ്ങൾക്കത് ഹോണ്ടിങ് ആയിട്ട് തോന്നാം. ആ, കഥ എന്താണ് വിഷയം, ഈ സിനിമയുടെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മലയാളി കുടുംബങ്ങൾ അറ്റ്ലീസ്റ്റ് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അതിവേഗം അതിലെ ബന്ധങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ടി വിയും സോഷ്യൽ മീഡിയയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും അല്ലെ എല്ലാ മാസവും നമുക്ക് ഓരോ സംഭവങ്ങൾ കാണാം. അതൊക്കെ ഓരോ വീടിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് ചിന്തിക്കുന്നുണ്ടാവും, ഇതൊന്നും എൻ്റെ വീട്ടിൽ നടക്കത്തില്ല, അല്ലെങ്കിൽ നമുക്കതിനോടൊരു ഓവർ കോൺഫിഡൻസോ അല്ലെങ്കിൽ നമ്മുടെ തിരക്കിൽ നമ്മളത് വിസ്മരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവും. അവിടേക്കാണ് ഈ സിനിമ നമ്മുടെ ചിന്തകളെ നയിക്കുന്നത്. അപ്പോൾ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ പ്രമേയവും ഈ സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ആൾക്കാരോട് പറയുക. അപ്പോൾ അതൊരു പ്രോത്സാഹനമായിരിക്കും. Thank you.
Risk factor in the sense ആ സ്റ്റോറി എടുത്തതിലാണോ? ആ സ്റ്റോറി ഞങ്ങൾക്കങ്ങനെ റിസ്ക് ഒന്നും തോന്നിയിട്ടില്ല. കാരണം അത് പറയപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് തോന്നിയിട്ട് തന്നെയാണ് നമ്മൾ ആ സിനിമയുടെ ഈ സബ്ജക്റ്റ് എടുത്തത്. പിന്നെ മാത്രമല്ല, ഇങ്ങനൊരു സബ്ജക്റ്റ് നമ്മുടെ സിനിമകളിൽ, ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ ഹാൻഡിൽ ചെയ്തിട്ടില്ലെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് പറയ അത് പുതിയൊരു കഥയായിരിക്കും, ആളുകൾ പ്രേക്ഷകർക്ക് അതൊരു പുതിയ അനുഭവമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചതുകൊണ്ടാണ് ഈ സിനിമയിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ ഈ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആ ഒരു ഒരേ അഭിപ്രായമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സിനിമ സംഭവിച്ചത്. പ്രത്യേകിച്ച് പ്രൊഡ്യൂസർ നമ്മുടെ സന്തോഷ് ത്രിവിക്രമൻ എന്നാണ് നമ്മുടെ പ്രൊഡ്യൂസർ. മുമ്പത്തെ ഞങ്ങളുടെ പ്രിയനോട്ടത്തിലാണ് കുഞ്ഞമണീസ് ഹോസ്പിറ്റൽ എന്ന സിനിമയൊക്കെ അദ്ദേഹം തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. ഈ ഒരു സബ്ജക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടൊരു പ്രൊഡ്യൂസറെ കിട്ടുക ഒരു ടഫായിരുന്നു. കാരണം നമ്മളൊരു ഭയങ്കര പ്ലസൻറ്റ് മാസ് അങ്ങനത്തെ സിനിമകളൊന്നും അല്ല, അത് വേറെ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടൊരു സബ്ജക്റ്റാണ്. അപ്പോൾ അത് അദ്ദേഹം ഇതിൽ വിശ്വസിച്ചു, ഈ സിനിമയിൽ വിശ്വസിച്ചു, ഈ പറയപ്പെടേണ്ട വിഷയമാണെന്ന കാര്യത്തിൽ അതിൽ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ്, അതാണ് ഈ സിനിമയിലേക്ക് എത്തിയത്. അപ്പോൾ ഇത് സിമിലർ നെയിംസ് നമുക്കിപ്പോൾ ഈ Secret Home ഫെമിലിയർ ആണ്, ചിലപ്പോൾ പല ഭാഷകളിലും പലതരത്തിലൊക്കെ ആ നെയിം പറയപ്പെടുന്നുണ്ടാവും. പക്ഷേ അതുകൊണ്ടായിരിക്കും സെർച്ച് ചെയ്യുമ്പോൾ സിമിലർ നെയിംസ് വരുന്നത്. പക്ഷേ ഈ സിനിമയുമായിട്ട് അതിനൊന്നും ബന്ധമുണ്ടാവില്ലെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങൾ സിനിമ കണ്ടിട്ട് ആണ് അത് പറയേണ്ടത്.
ഇപ്പോൾ മറ്റന്നാൾ സിനിമ തിയേറ്ററിലെത്തും. ആ, പേര് തന്നെ Secret Home എന്ന് തന്നെയാണ്. ഇപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും സീക്രട്സ് ഉണ്ടോ ഇവിടെ?
അങ്ങനെ കഥാപരമായിട്ടുള്ള സീക്രട്ടാണോ ഉദ്ദേശിച്ചത്?
Secret Home ഇൽ പ്രേക്ഷകർക്ക് എന്താണ് നിങ്ങൾ നൽകാൻ പോകുന്നത്?
ചെറിയൊരു സീക്രട്ട്, ചെറിയൊരു സീക്രട്ട്.
ഞങ്ങൾ ആക്ച്വലി കഴിഞ്ഞ കുറച്ച് ലൈക്ക് ഒരാഴ്ചയായിട്ടൊക്കെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോസ്റ്റേഴ്സൊക്കെ ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. സീക്രട്ട് is like ഇവരാരും ബേസിക്കലി നല്ലവരല്ല ഈ സിനിമയ്ക്കകത്ത്. ഇവരാരും നന്മയുടെ ഷെയ്ഡൊന്നും തീരെ ഇല്ലാത്ത ആൾക്കാരാണ്. അത് ഇനി എനിക്കറിയില്ല അതൊരു സീക്രട്ട് ഇനഫ് ആണോ എന്നുള്ള. ആ അതെ, വിഗ്രഹങ്ങളൊക്കെ വീണുടയും അങ്ങനത്തെ സംഭവം. ശരിക്കും അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടത് ഇവരെയാണ്. ഈ സിനിമയിൽ ഇവർ മാത്രമല്ല വേറെയും കഥാപാത്രങ്ങൾ ചെയ്തിരിക്കുന്നവർ. നമ്മളിപ്പോൾ ചന്തു പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ചന്തുവിനോട് ചോദിച്ചു ഇത് ചെയ്യാ ചെയ്യുമോ? അപ്പോൾ ചന്തു ചോദിച്ചാൽ അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? അപ്പം ചിലർക്ക് അങ്ങനെ ഒരു പ്രശ്നം കാണും, ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവസാനത്തെ ആ ഫ്രെയിമിലെങ്കിലും ഞാൻ കുറച്ച് നല്ലതാവോ, അപ്പോൾ അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്നുള്ളത് മേ ബി അതൊരു സീക്രട്ട് അത് കൊടുക്കുന്ന പോലെ നമുക്ക് വിടാം.
shivdha നല്ല ക്യാരക്ടർ അല്ലേ? shivdha അങ്ങനെ തീരെ മോശമല്ലല്ലോ.
ആ, ഈ സിനിമ കണ്ടു കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ആരാണ് നല്ലത്, അത് ഒരുപാട് ഡയമെൻഷൻസ് ഉണ്ടാവാം. അപ്പോൾ ഈ ഓരോ ആരാ ന- അല്ല, ആരാണ് ഇതിൽ തമ്മിൽ നല്ലത്, ഏതെങ്കിലും ഇതിൽ ചെറിയ അളവിലെങ്കിലും നമുക്ക് കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമൊക്കെ വരാമെന്നാണ് നമുക്ക് തോന്നുന്നത്.
ആരാണ് നല്ലത്, ആരാണ് മോശം?
ചന്ദ്രചേട്ടാ, പതിനെട്ടാം പടിയിലായാലും ശരി, ഇപ്പോൾ ലാസ്റ്റ് ഫീനിക്സിലെ സീനിലെ, അപ്പോൾ പ്രേക്ഷകരെ ഓരോ കഥാപാത്രങ്ങൾ നോട്ട് ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അപ്പോൾ ഈ തിരിച്ചറിയുന്ന അങ്ങനെയായിരിക്കാം.
ഓ
ഈ സിനിമയിലെ കഥാപാത്രം കഴിയുമ്പോഴേക്കും എങ്ങനെയായിരിക്കും പ്രേക്ഷകർ തിരിച്ചറിയുന്നത്?
അടി ഉറപ്പാണ്. അല്ല, അങ്ങനെയല്ല. അല്ല, ഇപ്പൊ ഫീനിക്സ് എന്ന് പറയുന്ന സിനിമയായിരിക്കും ലാസ്റ്റ് എന്നെ ഐഡന്റിഫൈ ചെയ്തൊരു നല്ലൊരു ശതമാനം ഓഡിയൻസ് ഐഡന്റിഫൈ ചെയ്തൊരു സിനിമ. ആ ക്യാരക്ടറോട് ഒരു ബന്ധവും ഈ സിനിമയ്ക്ക് സിനിമയുടെ പ്രായമായി കഥാപാത്രത്തിന്റെ പ്രായം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ രീതികൾ കൊണ്ടോ ചേഷ്ടകൾ കൊണ്ടോ ഇല്ല. അപ്പോൾ മാക്സിമം അതിനകത്ത് വേരിയേഷൻ ഉണ്ടാക്കാൻ, അത് രണ്ട് സമയത്ത് ഷൂട്ട് ചെയ്ത സിനിമയാണെങ്കിൽ കൂടിയും എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഫീനിക്സ് പോലെ സിനിമ കഴിഞ്ഞിട്ട് ഇങ്ങനൊരു സിനിമ ഇറങ്ങുന്നത്. ക്യാരക്ടർ ഭയങ്കര ചേഞ്ചാണ്. അപ്പം എന്നെ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മോശമായിട്ടൊക്കെ ഇത്രയും മോശമായിട്ടൊക്കെ പറ്റുമോ എന്നൊക്കെ അങ്ങനെ വല്ലതും അങ്ങനെ അങ്ങനെ ഒരു പെർഫോമൻസ് വൈസ് എന്നെ മോശമൊന്നല്ലല്ലോ, ആ ക്യാരക്ടർ മോശമൊന്നല്ലല്ലോ. അങ്ങനെ മോശക്കാരനാണെന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്നെങ്കിൽ, ആ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഫീൽ ചെയ്താൽ ഞാൻ രക്ഷപ്പെട്ടു, ഓരോരുത്തരും രക്ഷപ്പെട്ടു, അവരവരെ ഫീൽ ചെയ്യിപ്പിച്ചാൽ. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ ഇതിൽ ആരാ കൂടുതൽ മോശം, അത് is very relative. അതാണ് നേരത്തെ അല്ലേട്ടൻ പറഞ്ഞ പോലെ നമ്മളെ വീഡിയോയിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, ചിലപ്പോൾ റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള അങ്ങനെ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഏരിയ, ഒരു ചെറിയ ഏരിയയാണ് ഇവർ kerala ത്തിൽ നടന്നൊരു ഇൻസിഡൻറ്റുമായി കണക്ട് ചെയ്തിട്ടൊരു ഫിക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റും.
സിനിമ റിലീസായ എന്തായാലും കോൺട്രവേഴ്സിക്ക് സാധ്യതയുണ്ട്.
ഒരു കോൺട്രവേഴ്സി സാധ്യതയില്ല. കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന സിനിമയല്ല, അങ്ങനെ അല്ല കാര്യം അല്ലേ. കോൺട്രവേഴ്സി you expect controversies ഒന്നുമില്ല. പക്ഷേ പറയുന്ന പോലെ അത് ശരി എന്നൊരു സാധനം വരും. അല്ലേ?
shivdha നല്ലൊരു ആക്ട്രസ് ആണ്, ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ
പുള്ളിക്ക് എല്ലാവരും ചോദ്യം പേപ്പറിൽ എഴുതി കൊടുത്തു.
നല്ലൊരു ആക്ട്രസ് ആണ്, ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ശരിക്കും അത് ആ ടാലന്റ് യൂസ് ചെയ്യപ്പെടുന്നില്ല, അല്ലെ മലയാള സിനിമയിൽ അത്രയും ഉപയോഗ ഉപയോഗിക്കുന്നില്ല എന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ?
നമ്മൾ ഉപയോഗിച്ചത് വേസ്റ്റായിട്ടാണ്.
അത് ആക്ച്വലി എന്നോടല്ല, ഇവിടുത്തെ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് വേണ്ട ചോദിക്കാനായിട്ട്, അല്ലേ?
അല്ല, എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഫീലിംഗ് തോന്നിയിട്ടുണ്ടോ ശരിക്കും അങ്ങനത്തെ ഒരു കഥാപാത്രം എനിക്ക് ആഗ്രഹിക്കുന്ന പോലെ ഒരു കഥാപാത്രം കിട്ടുന്നില്ല?
അല്ല, ആഗ്രഹിക്കുന്ന പോലെ അല്ല, കിട്ടുന്ന കഥാപാത്രങ്ങൾ എങ്ങനെ നന്നായിട്ട് ചെയ്യാമെന്ന് നമ്മൾ നോക്കുന്നുള്ളൂ. കാരണം അതല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒന്നാമത് ഒന്നല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് ചെയ്യലും, അല്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യലും. അതല്ലെങ്കിൽ നമുക്ക് എന്താണോ കിട്ടുന്നത് അത് ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്തിട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ ഇപ്പം നമ്മൾ നോക്കുന്നുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ തമിഴിൽ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ചുകൂടെ ആസ് എൻ ആക്ടർ നമ്മൾ എല്ലാ ഡയമെൻഷനിലും ചെയ്യണം എന്നാണല്ലോ വിചാരിക്കുക. അപ്പോൾ തമിഴിലാണ് കുറച്ചുകൂടെ ഒരു എനിക്കൊരു പേഴ്സണലി എക്സ് ഒരു എക്സ്പെരിമെൻറ്റേഷനുള്ള സ്കോപ്പ് തമിഴിലാണെന്നുള്ളത് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നന്മ മരം എന്നൊക്കെ ഉള്ളൊരു ഒരു മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഒരു ലവർ, അല്ലെങ്കിൽ ഒരു നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഭാര്യ, അങ്ങനെ ഒരു പോസിറ്റീവ് ഫീലാണ്.
അല്ല,
മേ ബി ഈ പടം വരുമ്പോഴത്തേക്ക് അത് മാറുമായിരിക്കും.
കാര്യം കയറാൻ പറ്റും. പക്ഷേ സ്വന്തമായിട്ട് അധ്വാനിച്ചാലേ ഇങ്ങനെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കണം അങ്ങനെ ശ്രമിക്കുന്ന ഒരു ആക്ടറായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ശരിക്കും വേണം എങ്ങനത്തെ ഒരു ഫിലിം ഒരു ഫിലിം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന ഒരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യണം അങ്ങനെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏതെങ്കിലും സിനിമ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
എങ്ങനെ?
അതായത് ഇന്ന ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യണം വേണമെന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് വെച്ചാൽ
അല്ല, അത് ഈ പറയുന്ന പോലെ ഒരു സിനിമ ഫാമിലി എന്ന് വന്നതുകൊണ്ട് നമുക്ക് വേണമെന്ന് വെച്ചാൽ എല്ലാം നടക്കും. അതൊക്കെ വളരെ തെറ്റായ ധാരണയാണ്. കാരണം അത് ചിലപ്പം ഒ- ഒരു സിനിമ, ആദ്യത്തെ ഒരു സിനിമയിലേക്കൊരു അവസരത്തിന് അത് ഉപയോഗി ഉപയോഗപ്പെടും എന്നതിൻ്റെ അപ്പുറത്തേക്ക് ആ, ഒരു സിനിമ ഫാമിലി എന്ന് വന്നുകൊണ്ട് വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് പറയുന്നത് വളരെ തെറ്റായ ധാരണയാണ്. അങ്ങനൊന്നുമില്ല. ആ, അതുകൊണ്ടാണ് ഞാൻ
എപ്പോഴെങ്കിലും അതൊരു ബാധ്യതയായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം വെച്ചാൽ അങ്ങനെ പലരും അങ്ങനെ പറഞ്ഞ പോലെ അവന് ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ളതാണ്, ഇന്ന അപ്പോൾ വിചാരിച്ചെന്ത് നടക്കുമെന്നും സൊസൈറ്റി അങ്ങനെ പലപ്പോഴും ചിന്തിക്കുകയും പറയുകയും ചെയ്യാറുണ്ട്. ശരിക്കും
ആ അവർ പറയുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ട് അങ്ങനെ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ എത്രയോ സിനിമകൾ ഇവിടെ ചെയ്ത് കഴിയണമായിരുന്നു അല്ലേ? അപ്പോൾ ഇപ്പോഴും ഞാൻ ആ സ്ട്രഗ്ലിംഗ് സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ, അപ്പം അത് സത്യമാവുന്ന എപ്പോഴാണ് അവർ പറയുന്നത് പോലെ എൻ്റെ കരിയറിൽ വൈസ് നടക്കുമ്പോഴല്ലേ. ഞാനിങ്ങനെ ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ, അവൻ ആ- ആ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടെന്ന് മനസ്സിലാവും. ഇപ്പം അതങ്ങനെയല്ല. ആ, ഞാൻ ആ, ഇപ്പം ഏകദേശം ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യത്തെ സിനിമ അഭിനയിക്കുന്നത്. ഇപ്പം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. ആ, ഇടയ്ക്ക് കുറേ നാൾ ഗ്യാപ്പ് വന്നു. അപ്പോൾ അതെല്ലാം നമ്മുടെ ഓരോ സ്ട്രഗ്ലിംഗ് സ്റ്റേജ് തന്നെയാണ്. നമ്മളൊരു നല്ല കഥാപാത്രത്തിന് വേണ്ടി, ആ, നല്ല വർക്കിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല സിനിമകൾ സംഭവിക്കും. അതങ്ങനെ തന്നെയാണ്. അത് ഫിലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നുകൊണ്ടൊന്നുമല്ല.
അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ പോലും പലപ്പോഴും നമ്മുടെ ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു ടോക്കുണ്ട്. കാരണം ഇത് പുറമേ നിന്നുള്ളവരല്ല സോഷ്യൽ മീഡിയ ആയാലും ശരി, ആ ഇന്ന ആളുടെ മോനാണ്, ഇന്ന ആളുടെ തെറ്റാണ്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പം വേണമെന്ന് വിചാരിച്ചാൽ നടക്കും. പക്ഷേ അങ്ങനത്തെ ഒരു ഇത് ഒരുപാട് ടോക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരാറുണ്ട്.
ടോക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാരെ നോക്കിയാൽ പോരെ, അവർ എല്ലാവരും സിനിമ കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ് അവിടെ നിലനിൽക്കുന്നതും ആ, വലിയ സ്റ്റാർഡത്തിൽ നിൽക്കുന്നതൊന്നുമല്ലല്ലോ. എത്രയോ ആൾക്കാർ കഷ്ടപ്പെട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അവർ സ്ട്രഗിൾ ചെയ്ത് തന്നെ കയറി വന്നിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ അത് മാത്രം സംഭവിക്കണം അല്ലേ? സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സിനിമ ഫാമിലി എന്നുള്ള ആൾക്കാർ മാത്രം സിനിമയിൽ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്. അത് നടക്കില്ല.
ഈ ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനത്തെ ഒരു കഥാപാത്രമാണ്?
ഇതിലെ കഥാപാത്രം ഈ പറയുന്ന പോലെ ഒരു ഗ്രേ ഷെയ്ഡുള്ള ക്യാരക്ടറാണ്. അജീഷ് എന്ന് പറയുന്നൊരു I T പ്രൊഫഷണലാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ പറയുന്ന പോലെ ഒരു ആ ഒരു വീട്ടിൽ നട ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്ത് കണക്റ്റ് ആവുന്ന ക്യാരക്ടേഴ്സാണ് ചന്തു ചെയ്യുന്നതും shivdha, ഞാനും അപ്പുവും ചെയ്യുന്ന ക്യാരക്ടേഴ്സ്. വേറെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ക്യാരക്ടറിനെ പറ്റി അത്രേ പറയാൻ പറ്റുള്ളൂ. ബാക്കി
അനുചേട്ടാ, ഇപ്പം ആടുജീവിതം അടുത്ത ദിവസം റിലീസാകാൻ പോവാണ്. അതിൽ അമ്മ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ആടുജീവിതം എന്ന സിനിമ കാണാൻ എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
ഞങ്ങൾ ഇന്നലെ വീട്ടിൽ സംസാരിച്ചുള്ളൂ, ഞാനും നീയും തമ്മിലാണ് കോമ്പറ്റീഷൻ. അപ്പോൾ അത് ഒരാഴ്ച ഗ്യാപ്പിൽ വരുന്ന ഒരു സിനിമയാണ് ആടുജീവിതം. എക്സ്പെക്ടേഷൻ ഭയങ്കര, കാരണം നമ്മൾ നോവൽ വായിച്ച് അതേപോലെ ഫീൽ ചെയ്ത ഒരു നോവലായിരുന്നു ആടുജീവിതം. അത് എത്രയോ വർഷം, പത്ത് വർഷം മുന്നേ ഒക്കെ വായിച്ചതാണ്. അപ്പം അത്രയും നാളെടുത്ത് ഒരു ഡയറക്ടർ ഒരു പതിനാറ് വർഷം സമയം കളഞ്ഞ് എത്രയോ വർഷം കൊണ്ട് ഷൂട്ട് ചെയ്തെടുക്കുന്ന ഒരു സിനിമ കാണാൻ എന്തായാലും നമ്മൾ എക്സൈറ്റഡ് ആണ്. അത് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും.
എപ്പോഴേലും അമ്മ ക്യാരക്ടറിനെ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ നിങ്ങളുമായിട്ട് ആടുജീവിതവുമായി ബന്ധപ്പെട്ടിട്ട്?
ഏതിലാ? ഇല്ല, അതിൽ രാജുവിൻ്റെ അമ്മയുടെ ക്യാരക്ടറാണ്, ഉമ്മയുടെ ക്യാരക്ടറാണ് അമ്മ ചെയ്യുന്നത്. അത് നോവൽ വായിച്ച ആൾക്കാർക്കറിയാം. ആ ഒരു ഗൾഫിലേക്കുള്ള യാത്രയ്ക്ക് മുന്നേ ഉള്ള കുറച്ച് സീക്വൻസുകളായിരിക്കും സിനിമയിൽ. അങ്ങനെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഫെബ്രുവരി ഫെബ്രുവരി എടുത്തു കഴിഞ്ഞാൽ MANJUMMAL BOYS അതേപോലെ ഇഷ്ടം പോലെ അടിപൊളി ഫിലിംസാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Secret Home എന്ന് പറഞ്ഞ ഫിലിം എത്രത്തോളം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കും, അല്ലെങ്കിൽ എന്ത് കോൺഫിഡൻസ് വെച്ചാണ് ഈ ഒരു സിനിമ മുന്നോട്ട് വയ്ക്കാൻ പോവുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആൻസർ ചെയ്യുക?
അത്ര ധൈര്യം ഉണ്ടോ?
അതെ, ധൈര്യമുണ്ടോ?
അത്ര ധൈര്യം.
അത് എവിടെയെങ്കിലുമൊക്കെ ധൈര്യം കാണിക്കണമല്ലോ. ആ ധൈര്യം കാണിക്കാൻ തുടങ്ങിയാലാണല്ലോ അതിൽ ലക്കും കൂടി വരുള്ളൂ.
യെസ്, അതെ
ഇപ്പോൾ സിനിമകൾ പലതും സൂപ്പർ ഹിറ്റ് ആവാൻ ചെയ്യുന്നതല്ല, അത് സംഭവിക്കുന്നതാണ്.
അതെ.
അപ്പോൾ നമുക്ക് നമ്മളൊരു സിനിമ ചെയ്യുന്നു, അത് നമ്മളുടെ ഒരു കോൺഫിഡൻസാണ്, നന്നായി വന്നിട്ടുണ്ട്, അത് വ്യത്യസ്തമാണ് നമ്മൾ സ്ഥിരം പറയപ്പെടുന്ന രീതികളിൽ നിന്ന്.
അപ്പോൾ അപ്പോൾ പ്രേക്ഷകർ എന്ത് ആ, ഒരു കോൺഫിഡൻസിൽ നമ്മളത് വന്ന് കാണണം എന്ന് ചോദിക്കുകയാണെങ്കിൽ എ- എത്രത്തോളം വ്യത്യസ്തമായിരിക്കും Secret Home എന്ന് പറയുന്ന സിനിമ എന്നാണ് ഞാൻ ചോദിച്ചത്.
ചോദിച്ചോളൂ. ആ, അത് പറഞ്ഞ ഈ സിനിമ പ്രേക്ഷകർക്ക് ഇതുവരെ കാണാത്ത ഒരു തലത്തിലേക്ക്, അതായത് പറയപ്പെടാത്തൊരു വിഷയം, അല്ലെങ്കിൽ ഈ സിനിമ കഴിയുമ്പോൾ ഇപ്പോഴത്തെ അറ്റ്ലീസ്റ്റ് പുതിയ തലമുറ എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ വളരെ പ്രോഗ്രസീവ് എന്ന് പറയപ്പെടുന്ന ആളുകൾക്കെങ്കിലും ഒരു തോട്ട് പ്രൊവോക്കിംഗ് ഒരു സംഭവം ഇതിലുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമ്മൾ പറയുന്ന പോലെ ഇവിടെ സമൂഹത്തിൽ പറയുന്ന കുറേ നമ്മളുടെ നന്മകളോ അല്ലെങ്കിൽ പുറമേ നടിക്കുന്ന ഹിപ്പോക്രസി അല്ലെങ്കിൽ മൊറാലിറ്റി പോയിട്ടുള്ള പോലെ കാര്യങ്ങളെ പലതിനെയും ചിലപ്പോൾ ഈ സിനിമ ഒരു തരത്തിൽ മറ്റു തരത്തിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം അതിൻ്റെ അതേ അളവിൽ അതേ തരത്തിൽ പോകുന്നു എന്നുള്ളതൊക്കെ ഇതിലൊരു വിഷയമാണ്. അത് നിങ്ങൾ സിനിമ കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഹോണ്ട് ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓക്കെ.
റൈറ്റർ സാറിൻ്റെ അടുത്താണ്. എത്ര നാൾ കൊണ്ടാണ് ഈ ഒരു സ്ക്രിപ്റ്റ്, അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ സ്റ്റാർട്ടപ്പ് ചെയ്തതാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ ഒരു ജോണറിനെ പറ്റിയും പിന്നെ ഈ ഒരു റൈറ്റിംഗ് പ്രോസസ്സ് എങ്ങനെയാണെന്നൊന്ന് ഷെയർ ചെയ്യാമോ?
ആക്ച്വലി ഞാൻ നമ്മൾ പറഞ്ഞ പോലെ അത് ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് നടന്നപ്പോൾ നമ്മളിത് നോട്ടീസ് ചെയ്തു, ദാറ്റ് എങ്ങനെയാണിത് മാറിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഫാമിലികളുടെ ഉള്ളിലത്തെ ഇക്വേഷൻ മാറുവാണ്. പക്ഷെ നമ്മൾ മേ ബി അത് ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ടി വിയിൽ ഇതൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മേ ബി നമ്മുടെ വീട്ടിലൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ചിന്ത. അപ്പോൾ അത് നോട്ടീസ് ചെയ്തപ്പോൾ നമ്മൾ രണ്ടുപേരും അത് ഡിസൈഡ് ചെയ്തിട്ടിരുന്നത് ഇതൊരു ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ്. പക്ഷേ അഭയ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ധൈര്യമില്ല, ലൈക്ക് ഇതൊക്കെ ചെയ്ത ആൾക്കാർ ലൈക്ക് ആക്സെപ്റ്റ് ചെയ്യുമോ, because time ആൾക്കാർ നമ്മുടെ കൂടെ സഞ്ചരിക്കണം, ആ നറേറ്റീവിൻ്റെ കൂടെ, ആ ആ കാലം അതിനനുസരിച്ച് പ്രോഗ്രസ് ചെയ്യണം. പിന്നെ ഇതിപ്പോൾ ഈ കാ മുമ്പോട്ട് പോകുന്തോറും എപ്പോഴും സംഭവിക്കുന്ന ഇൻസിഡൻസ് ആയി. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ധൈര്യം വരിക. കാരണം നമ്മുടെ ഉള്ളിൽ നിന്ന് അത് കോൾ ചെയ്യുവാണ്, ഈ കഥ പറയപ്പെടേണ്ടതാണ് എന്നങ്ങനെ കോൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ മനസ്സിലൊരു ഫ്രെയിം വർക്ക് ഉണ്ടായിരുന്നു, ഒരു ഫോർ ഇയേഴ്സ് ഓളം അല്ലെങ്കിൽ ഫൈവ് ഇയേഴ്സായിട്ട് നമ്മുടെ മനസ്സിൽ ഫ്രെയിം വർക്ക് ഉണ്ടായിരുന്നു. നമ്മളൊരു last two to three years നമ്മളത് എഴുതാൻ തുടങ്ങി. അപ്പോൾ ആ ത്രീ ഇയേഴ്സ് വേണം നമുക്ക് പറയാം റൈറ്റിങ്ങിൻ്റെ. പക്ഷെ നേരത്തെ മുതൽ ഇത് നമ്മളെ ഹോണ്ട് ചെയ്യുന്ന ഒരു ഇൻസിഡൻ്റ് ആണ്. പിന്നെ നമ്മുടെ സുഹൃത്തായ ഡി വൈ എസ് പി പുള്ളി വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ചെന്ന് പറയുമ്പോൾ പുള്ളി ഇങ്ങോട്ട് പറഞ്ഞു തരും, ഇങ്ങനത്തെ വേറെ മൂന്നാല് ഇൻസിഡൻറ്റ് പുള്ളി പറഞ്ഞു തരും, ലൈക്ക് ഇത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ഇൻപുട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു റൈറ്റിംഗ് പ്രോസസ്സ്.
ഡയറക്ടർ എന്താണ് ഈ ഫെബ്രുവരി മാസം അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ വസന്തകാലം പോലെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം തൊടുന്നതെല്ലാം പൊന്നായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉള്ള ഒരുപാട് മലയാളികൾ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ആടുജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫെബ്രുവരി മാർച്ച് ഇരുപത്തിരണ്ടിന് ഇത് റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരാഴ്ച കഴിയുമ്പോൾ ഈ ആടുജീവിതം റിലീസ്. അപ്പോൾ ഇതിന്റെ തിയേറ്ററിന്റെ ലിസ്റ്റുകളൊക്കെ എങ്ങനെയാണ്? എത്രത്തോളം തിയേറ്ററുകൾ കിട്ടിയിട്ടുണ്ട്?
ഇപ്പോൾ തിയേറ്റർ കിട്ടിയിരിക്കുന്നത് അറുപതോളം തിയേറ്ററുകളാണ് നമ്മൾ റിലീസ് ചെയ്യുന്നത്. അതിനുശേഷം ഈ സിനിമ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിലാണല്ലോ ഇതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാവുക. അപ്പോൾ ആ തീരുമാനത്തിൻ്റെ ഭാഗമാണ് നിങ്ങളും. അപ്പോൾ ഇത് എത്ര ദിവസം ഓടണമെന്ന് തീരുമാനിക്കേണ്ടത് ഈ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരാണ്. അപ്പോൾ അതാദ്യം ഞങ്ങളുടെ ചലഞ്ച് ഇത് പ്രേക്ഷകരിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. ഒരു തിയേറ്ററിൽ ഡീസൻ്റായിട്ട് റിലീസ് ചെയ്ത് കുറച്ച് സെൻറ്റേഴ്സെങ്കിലും ഈ സിനിമ വരികയും അവിടെ കുറച്ച് ആളുകളെങ്കിലും കാണാൻ വരികയും ചെയ്യുന്നൊരു പ്രതീക്ഷയിലാണ്. ആ വരുന്ന ആളുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ സിനിമയുടെ കണ്ടന്റിനെ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു, അതിനെ മറ്റുള്ളവരിലേക്ക് എങ്ങനെ എത്തിക്കുന്നു, ഇതിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇനി ആടുജീവിതം പോലെ ഒരു ഗംഭീര സിനിമ വരുമ്പോൾ നമുക്കും വളരെ സ-, സന്തോഷമുണ്ട്, കാണാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു സ്പേസെങ്കിലും ഈ സിനിമയ്ക്ക് കിട്ടുമായിരിക്കും നിങ്ങളെല്ലാം നല്ലത് പറയുവാണെങ്കിൽ. ഈ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ അവിടെ വേറെ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നില്ലല്ലോ. എല്ലാവരും എല്ലാ സ്ക്രീൻസും അങ്ങ് ആടുജീവിതം എടുത്തുകൊണ്ട് പോകും എന്നുമില്ല. ഇതിനൊരു കൊള്ളാമെങ്കിൽ ഇതിനൊരു സ്പേസ് അവിടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്.
നിങ്ങൾ ഓൾറെഡി പറയുന്നുണ്ട് ഇത് കുറച്ച് ക്രൂവലായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത് എന്നൊക്കെ,
ക്രൂവലല്ല,
അതുപോലല്ലേ?
ആ, കുറച്ച് മോശം നന്മ കുറഞ്ഞ
നന്മ കുറഞ്ഞ,
ആ,
എങ്കിൽ നന്മ കുറഞ്ഞ ക്യാരക്ടേഴ്സ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ചില സിനിമകൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്ര ഏജിനുള്ള മുമ്പുള്ള അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ഓഡിയൻസിനാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ഈ സിനിമ ഏതൊക്കെ ഏജിലുള്ള ഓഡിയൻസിനെയാണ് പ്രതീക്ഷിക്കുന്നത്?
തീരെ കുഞ്ഞു കുട്ടികളൊഴിച്ചല്ല.
ആക്ച്വലി ആ ചുമ്മാ കറക്റ്റ് ചെയ്യണം, ക്രൂവൽ അങ്ങനല്ല, അവരൊക്കെ മനുഷ്യ സഹജമായ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്. ഓവർ അവരെ ഗ്ലോറിഫൈ ചെയ്യാനായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഉള്ളിൽ രണ്ട് സൈഡും ഉണ്ടല്ലോ, നല്ലതും അഴുക്കുമുണ്ട്. അവർ ചില സിറ്റുവേഷൻ വരുമ്പോൾ അതെല്ലാം പുറത്തേക്ക് വരുന്നു മാത്രമേ ഉള്ളൂ. അപ്പം ചോദ്യം
ഏത്
ടാർഗറ്റ് ഓഡിയൻസ്
ആ ടാർഗറ്റ് ഓഡിയൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി ഇയേഴ്സിന് താഴെയുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നാണ്. അതിൻ്റെ മുകളിലുള്ളവർക്ക് ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ നമുക്കറിയില്ല എത്രത്തോളം പറ്റും. ഒരു അഭയ് ജസ്റ്റ് എനിക്കറിയാം പറയാമെന്നറിയില്ല, നമ്മളിത് പ്രിവ്യൂ ഇങ്ങനെ കാണിച്ചപ്പോൾ കുറച്ച് സീനിയറായിട്ടുള്ള ഒരു ഒരാൾ, വെച്ചാൽ ഏജ് വൈസ് ഞാൻ പറയാണ്, അവർ ചോദിച്ചാൽ ഓക്കെ ഇതെല്ലാം ടെക്നിക്കലി എല്ലാം നല്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഇത് കാണിക്കാമോ എന്നാ. അപ്പോൾ നമുക്കറിയില്ല, ലൈക്ക് ഒരു ഏജിന് ബിയോണ്ട് ആയിട്ടുള്ള ആൾക്കാർ അത് എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ല. ബട്ട് ലെസ് ദെൻ ഫോർട്ടി ചിലപ്പം they they may accept it.
പേടിയാവും എനിക്ക്, തല്ലുമല്ലോ.
അല്ല പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു വെച്ചാൽ നമ്മൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും അങ്ങനെയുണ്ടല്ലോ, നടക്കുന്നുണ്ട് നമുക്കറിയാം, പക്ഷെ നമുക്ക് പറയാൻ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞതായിട്ട് അത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല. അങ്ങനത്തെ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ സിനിമ ഹാൻഡിൽ ചെയ്യുന്നൊരു വിഷയം അതാണ്. അത് ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഇതിൻ്റെ കഥയുമായി ഞങ്ങൾ ചില ആർട്ടിസ്റ്റുകളെ സമീപിച്ചപ്പോൾ, അത് സംസാരിച്ചപ്പോൾ അവരിങ്ങോട്ട് സിമിലർ ഇൻസിഡൻറ്റ് ഞങ്ങളോട് പറഞ്ഞു തരികയുണ്ടായി പലതും. അപ്പോൾ അത് ഞങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് തരിക, അത് വൺ ഓഫ് ഇൻസിഡൻ്റ് അല്ല, these all are happening around.
എനിക്കൊരു ചോദ്യമുണ്ട്. അല്ലേ, ഞാൻ കുറേ നേരം ചോദിക്കണമെന്ന് വിചാരിച്ചതാ, ഷൂട്ട് കഴിയും ശേഷവും ഈ അല്ലല്ല ചേട്ടൻ്റെ അടുത്തും കൂടെ അല്ല, ഈ ക്ലൈമാക്സ് ഇല്ലേ ഇപ്പം?
അവരോടാണോ
അല്ല അല്ലെ, പടത്തിന്റെ ക്ലൈമാക്സ് പരിപാടി ഇല്ലേ, അത് ആ പരിപാടി അത് ഫിക്ഷനിലാണോ ശരിക്കും? അങ്ങനെ സംഭവം അങ്ങനത്തെ സിമിലർ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ kerala ത്തിൽ?
അതിനോട് സാമ്യമുള്ള ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
സാമ്യമുള്ള അതല്ല,
അല്ല, അത് എക്സാക്ട്ലി അവിടെ നമ്മൾ കാണിക്കുന്ന അല്ലെങ്കിൽ ആ സിനിമയിൽ എക്സാക്ട്ലി ഒരു സീനിൽ ഷൂട്ട് ചെയ്ത് വെച്ച അതേപോലെ സംഭവിച്ചിട്ടില്ല, ഉണ്ടോയെന്ന് അറിയില്ല, നമുക്കിപ്പോൾ എല്ലാം അറിയില്ല.
ഇല്ല, അറിയില്ല. അല്ല, ആ പ്രോക്സിമിറ്റി
പക്ഷേ ആ പ്രോക്സിമിറ്റി ഇതിലും കടന്ന ലെവലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ആ
ഞാൻ രക്ഷപ്പെട്ടു.
മറ്റ് ആർട്ടിസ്റ്റുകളോട് ചോദിച്ചപ്പം ആ, ഇത് ഇതിൽ സിമിലർ ആയ ഇൻസിഡൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരോട് ഇത് ചോദിച്ചപ്പോൾ അവരിത് അക്സെപ്റ്റ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരിലേക്ക് എങ്ങനെയാണ്?
അല്ല, അങ്ങനത്തെ ഞാൻ ഈ മെയിൻ ആർട്ടിസ്റ്റുകളല്ലായിരുന്നു അത്. അത് ഇതിലല്ലാതെയും ചില ക്യാരക്ടേഴ്സ് ഉണ്ട്. അത് അവരുടെ സംഭവങ്ങൾ നിങ്ങൾ പുറത്ത് വരുമ്പോൾ നിങ്ങൾ
അല്ല, അത് പുള്ളിയെ ചോദിച്ചുകൊണ്ട് പറയാണ്, ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുക്ക പറഞ്ഞപ്പോൾ അത് ഒരു ജസ്റ്റ് അവരുടെ ഒരു ഒപ്പീനിയൻ ആയിരുന്നു വെച്ചാൽ അവരുടെ അവർ ബിലീവ് ചെയ്യുന്ന പൊളിറ്റിക്സ് അല്ല, അവരുടെ പൊളിറ്റിക്കൽ കറക്റ്റ് ലൈക്ക് അവ അങ്ങനെയല്ല ഇത്, അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞിരുന്നു. അത് നമ്മളെല്ലായിടത്തും ചെല്ലുമ്പോൾ ഇവരോടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ ചെയ്യുമോന്ന്. അപ്പം പറഞ്ഞല്ലോ ചിലർ ഇവരെല്ലാം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നതിന് എന്താണെന്നാണല്ലോ അവർ പറഞ്ഞത്.
ആർട്ടിസ്റ്റ് ആരാ?
അല്ല, ഇത് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ക്യാരക്ടർ ചെയ്യാനായിരുന്നിട്ടുണ്ടാവാം ഞങ്ങൾ അങ്ങനെയുള്ള ആളുകളെ സമീപിച്ചതെന്ന് നിങ്ങൾക്ക് വ്യക്തമാവും. അത് ഗ്യാരണ്ടിയാണ്. ഈ വരുന്ന പ്രേക്ഷകർക്ക് ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ അത് അവർ പരമാവധി മറ്റുള്ളവരിലേക്ക് അത് സ്പ്രെഡ് ചെയ്യുക. കാരണം ഇത് നമുക്ക് പറയുന്ന പോലെ വലിയ ബഹളങ്ങളും കോലാഹലങ്ങളും കാണിച്ച് ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശേഷി ഞങ്ങൾക്കില്ല. പറ്റുന്ന രീതിയിൽ ബെസ്റ്റ് രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യുവാണ്. ഇത് ഏതെങ്കിലും തരത്തിൽ പ്രത്യേക ശ്രദ്ധ എത്തിക്കാൻ പറ്റുമോ? ഈ വിഷയം നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഹോണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് തോന്നുന്നു ഓക്കെ ഇങ്ങനെ ഒരു കാര്യം പുതിയതാണല്ലോ, നമ്മൾ ഇവിടെയൊക്കെ സംഭവിക്കുന്നതാണ്, പക്ഷേ എവിടെയും പറയാ പറയുന്നില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പരമാവധി മറ്റുള്ളവർക്ക് എത്തിച്ച് വരും ദിവസങ്ങളിൽ ഈ സിനിമ കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വരുന്ന തരത്തിൽ വേണ്ട പ്രോത്സാഹനം തരിക എന്ന് മാത്രമാണ് റിക്വസ്റ്റ് ചെയ്യാറുള്ളൂ. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഇത് നിങ്ങൾ പ്രിവ്യൂ ഷോയ്ക്ക് നിങ്ങളെല്ലാവരും ഉണ്ടാവില്ലോ, നിങ്ങളെ ഗസ്റ്റ് എല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ ക്യൂരിയോസിറ്റിയൊക്കെ കുറച്ച് അത് കഴിയുമ്പോഴേക്കും മാറി ചർച്ചകൾക്ക് ഇടവരട്ടെ.
തീർച്ചയായും സിനിമ വലിയൊരു ഹിറ്റ് ആകട്ടെ ഞങ്ങൾ ആശംസിക്കുന്നു.
Thank you. ഒരു ചെറിയ ഒരു കോൺടെസ്റ്റ് അനൗൺസ്മെൻ്റ് ഉണ്ട്. സംഭവമാണ് നമ്മൾ ഇവിടെ അനൗൺസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതായത് ഈ സിനിമ നമ്മൾ എല്ലാ ആഴ്ചയും മിനിമം ഇരുന്നൂറ് രൂപയെങ്കിലും തിയേറ്ററിൽ കൊണ്ട് കൊടുത്ത് സിനിമ കാണുന്ന ഇഷ്ടംപോലെ സിനിമാ പ്രേമികളുണ്ട്. അപ്പോൾ അവർക്കത് തിരിച്ചു പിടിക്കാനുള്ളൊരു ചാൻസ് കൊടുക്കുകയാണ്. അതായത് ഈ സിനിമയുടെ കഥയുമായിട്ട് സാമ്യമുള്ള ഏതെങ്കിലും ഒരു ഇന്ത്യൻ ഭാഷാ സിനിമ റെഫർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഡേറ്റ് ഇപ്പം ഇന്ന് കണ്ട ഉടനെ അത് അയച്ചേക്കരുത്. നിങ്ങൾക്ക് സ്പെഷ്യൽ പ്രിഫറൻസ് പ്രിവിലേജ് കിട്ടുമെന്ന് കരുതി ചാടിക്കയറി അയച്ചേക്കരുത്. അല്ല, അത്ര അധികം ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എങ്കിൽ പോലും ഇത് സിനിമ റിലീസ് ചെയ്യുന്ന അന്ന് തുടങ്ങിയാണ് ഈ കോൺടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾ കണ്ട സിനിമ, ഈ സിനിമ കണ്ടതിൻ്റെ ടിക്കറ്റും, ആ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ട് കാണില്ലല്ലോ, അതും വെച്ച് ഇത് ചെയ്തുന്ന ആദ്യത്തെ അഞ്ച് ക്വാളിഫയിങ് ആളുകൾക്ക് നമ്മൾ ഫൈവ് തൗസൻഡ് റുപ്പീസ് വെച്ചിട്ടൊരു റിവാർഡ് ആണ് ചെയ്യുന്നത്. ആരും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരുപാട് കയറി അയച്ചു കളയരുത്.
അല്ല, അങ്ങനെ വരികയാണെങ്കിൽ സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് ആയി പോകത്തില്ലേ?
സാരമില്ല, ഞങ്ങളുടെ കോൺഫിഡൻസ് ആണത്. അങ്ങനെ സാമ്യ സിമിലറായിട്ട് സിനിമകളുണ്ടെങ്കിൽ പോരട്ടെ, അത് നമുക്ക് മെയിൽ I ഡിയിൽ കിട്ടി ഞങ്ങൾക്കും അറിയണമല്ലോ. ഇതെന്റെ കയ്യിൽ തന്നെ.